250 മീറ്റർ നീളത്തിലുള്ള ഒരു തുരങ്കമാണ്, അതും ഗ്ലാസ് തുരങ്കമാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ഒരു തുരങ്കത്തിൽ കൂടെ നോക്കുമ്പോൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് മറൈൻ ഫിഷസ് ആണ്. Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനും നമ്മുടെ ഫാമിലിയുമായിട്ട് ഒരു വൺ ഡേ ട്രിപ്പിൻ്റെ ഭാഗമായിട്ട് നേരെ Kollam ത്തോട്ട് വന്നു. Kollam ത്ത് വന്ന സമയത്താണ് നമുക്ക് മനസ്സിലായത് Kollam ത്ത് ഉള്ള കളി എന്ന് പറയുന്നത് ഒരു ഒന്നൊന്നര കളിയാണ്. 10 കോടി രൂപയുടെ ഒരു ബ്രഹ്മാണ്ഡ സെറ്റ് തന്നെ ഇവിടെ ഇട്ട് വച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ദാ കാണുന്ന മറൈൻ ഫിഷസിൻ്റെ ഒരു കളക്ഷൻസ്, അതും തുരങ്കത്തിൽ കൂടെ പോകുമ്പോൾ കിട്ടുന്ന ഒരു കളക്ഷൻസ് ഒരു ഒന്നൊന്നര തന്നെയാണ്. എൻട്രി ഫീസ് 150 രൂപയാണ്. 5 വയസ്സിന് മുകളിലുള്ളവർക്ക് 150 രൂപയാണ്. അതോടൊപ്പം തന്നെ ഈ ഒരു സമയക്രമങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ശനി ഞായർ പബ്ലിക് ഹോളിഡേയ്സിൽ 11 മണിക്കും അല്ലാത്ത സമയത്ത് 12 മണി മുതലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ഒരു എക്സ്പോയോടൊപ്പം തന്നെ ഇഷ്ടംപോലെ സ്റ്റാൾസുകളും കിഡ്സിന് വേണ്ടിയുള്ള ആക്ടിവിറ്റീസും റൈഡ്സുകളും അതോടൊപ്പം തന്നെ ആണുങ്ങളുടെയും പെണ്ണുങ്ങളുടെയും മത്സ്യകന്യക കന്യകയുടെ ആ ഒരു വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള ഒരു എക്സ്പോ, അതും ഈ ഒരു ടാങ്കിൻ്റെ അകത്ത് ഇറങ്ങി അവർ നമ്മളെ നല്ല രീതിയിലാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ 150 രൂപ കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ ജീവിതത്തിൽ കിട്ടാൻ പോകുന്നില്ല, അത്രയ്ക്കും കിടിലം എന്ന് തന്നെ നമുക്ക് പറയാം. ഇപ്പോൾ മറൈൻ ഫിഷസ് നമ്മൾ ഇതുവരെയും കാണാത്ത അത്രയും മറൈൻ ഫിഷസ് ഇല്ല എങ്കിലും നമ്മൾ ഇനി വീണ്ടും വീണ്ടും കാണണം എന്ന് തോന്നുന്ന രീതിയിലുള്ള ഫിഷസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. ഇഷ്ടംപോലെ കളക്ഷൻസ് ഉണ്ടായാലും നമുക്ക് വീണ്ടും വീണ്ടും കാണാൻ വേണ്ടി തോന്നും. നല്ല ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഇതിലേക്കൂടെ നമുക്ക് പോകുമ്പോൾ. പ്രത്യേകിച്ചും മക്കൾക്കായാലും ശരി, മാതാപിതാക്കൾ ആയാലും ശരി, എല്ലാവരും അത് ഇഷ്ടപ്പെടും. അതോടൊപ്പം തന്നെ നമുക്ക് മത്സ്യകന്യകയുടെ കുറച്ച് പെർഫോമൻസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഈ ഒരു ടാങ്കിൻ്റെ അകത്തും, അതും സിലിണ്ടർ ഇല്ലാതെയാണ് അവർ ഇതിൻ്റെ അകത്ത് ഇറങ്ങിയിട്ട് നമ്മളെ നല്ല രീതിയിലാണെങ്കിൽ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കുന്നത്. മത്സ്യകന്യകയുടെ ആ ഇതുപോലെയുള്ള എൻ്റർടൈൻമെൻറ്റും അതോടൊപ്പം തന്നെ സ്ക്യൂബ ഡൈവേഴ്സിൻ്റെ നല്ല രീതിയിലുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ്സ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ കാണാൻ വേണ്ടി പറ്റും. കുറേ നേരം അവർ നല്ല രീതിയിൽ നമ്മളെ എൻ്റർടൈൻമെൻറ്റ് ചെയ്യിപ്പിക്കാൻ വേണ്ടി മാക്സിമം ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത ഗൈസ്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ ഒരു എക്സ്പോ വർത്ത് തന്നെയാണ്. അതും 10 കോടി രൂപയുടെ ബ്രഹ്മാണ്ഡ സെറ്റിലാണ് ഈ ഒരു മറൈൻ തുരങ്ക എക്സ്പോ വിത്ത് ഇഷ്ടംപോലെ സ്റ്റാൾസും ഉള്ളത്. നിങ്ങൾക്കത് വെർത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ 100% വെർത്ത് തന്നെയാണ് ഗൈസ്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഈ ഒരു മറൈൻ തുരങ്കത്തോടൊപ്പം തന്നെ ഇഷ്ടംപോലെ ഫിഷസ് ഉള്ള ഒരു വലിയ വലിയ ഒരു സെറ്റപ്പ് ഒക്കെ ആണെങ്കിൽ ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. അതിലാണെങ്കിൽ നമുക്ക് വൈഡ് വെറൈറ്റീസ് ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടി പറ്റും. ഇവിടെ നിന്നുള്ള ഫിഷസ് ഒക്കെ ആണെങ്കിൽ നമുക്ക് വാങ്ങിക്കാൻ വേണ്ടി പറ്റത്തില്ല, ജസ്റ്റ് നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി മാത്രമേ പറ്റൂ. ഈ ഒരു ബ്രഹ്മാണ്ഡ എക്സ്പോയോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇഷ്ടംപോലെ സ്റ്റാൾസ് ഉണ്ട്, ഫുഡ് കോർട്ടുണ്ട്, എല്ലാമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ നമ്മുടെ പേജിൽ താമസിക്കാതെ തന്നെ ആഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണുന്നവർക്കും യുവ മിഗ്ദാദ് Micu.